ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബേക്കറി സ്റ്റൈൽ ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മൈദ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാരയാണ്. ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നമ്മളിവിടെ കാൽ കപ്പ് അളവിൽ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ഇത് നമുക്ക് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. ചപ്പാത്തിക്കൊന്നും കുഴച്ചെടുക്കുന്ന പോലെ പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കരുത് കേട്ടോ. സോഫ്റ്റായിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് കുഴക്കണ്ട. ഇങ്ങനെ മൊത്തത്തിലൊന്ന് ഇങ്ങനെ മൊത്തത്തിലൊന്ന് സെറ്റായി വന്നാൽ മതി. ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുഴച്ച് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു രീതിയിൽ കിട്ടാനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇങ്ങനെ ആയി വന്നിട്ടുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇപ്പം സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തല്ലോ. ഇനി ഇത്തിരി കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ബോൾസാക്കി എടുക്കുക. ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ പതുക്കെ ബോൾസാക്കി എടുക്കുക. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ചെയ്തെടുത്ത കാരണം പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കാൻ കഴിയും. ഇനി നമ്മൾ കയ്യിൽ വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് പതുക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ, ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഒരുപാടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു രീതി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഓവനിലല്ല കേട്ടോ, നമ്മൾ പാനിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം നമ്മൾ റെഡിയാക്കിയത്. ഇതേ മെത്തേഡിൽ തന്നെ മൊത്തത്തിൽ ബോൾസാക്കി എടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത ഡോന് മുഴുവനായിട്ട് ഇതിലേക്ക് വെച്ചിട്ടില്ല കേട്ടോ. ബാലൻസ് ഇത്തിരി കൂടെ ഉണ്ട്. ഇത് നമ്മളിങ്ങനെ അടുപ്പിച്ച് വെക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ വെക്കണം. അതുകൊണ്ടാണ് ഇത്തിരി ബാലൻസ് ഉള്ളത് അടുത്ത സ്റ്റെപ്പായിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചാൽ ഒട്ടിപ്പിടിക്കും കേട്ടോ കുക്കായി വരുമ്പോൾ. അപ്പോൾ വിട്ട് വിട്ട് തന്നെ വെക്കണം. അതാണ് ഞാൻ ഈ ഒരു രീതിയിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ വെക്കുമ്പോൾ കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായി വെക്കാം. അതിനായിട്ട് നമ്മൾ പഴയൊരു നോൺ സ്റ്റിക്ക് പാന് ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതിന് സെൻറ്ററിലായിട്ട് പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചു ലോ ഫ്ലെയിമിൽ. ഇനി ലോ ഫ്ലെയിമിൽ നമ്മൾ ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നിങ്ങളെ കാണിക്കാം. ഇനി ബാലൻസ് ഉള്ളതും ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. മൊത്തത്തിൽ റെഡി ആയതിൻ്റെ ശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ nankhatai നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. അതായത് ബേക്കറി സ്റ്റൈൽ കുക്കീസ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറി വരുമ്പം തന്നെ ഈ ഒരു രീതിയിൽ ഇളകി വരും കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമ്മൾ അഞ്ചെണ്ണം മറ്റൊരു പ്ലേറ്റിലൂടെ വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ബാലൻസ് ഉണ്ടെന്ന്. അപ്പോൾ അത് വേറൊരു പ്ലേറ്റിലും ഈ ഒരു രീതിയിൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ nankhatai അഥവാ ബേക്കറി സ്റ്റൈൽ കുക്കീസ് നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നമ്മളെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് വളരെ സിമ്പിളായി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓവൻ്റെ ആവശ്യം വരുന്നില്ല. ഓവനില്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ബിസ്ക്കറ്റ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. എത്രമാത്രം സോഫ്റ്റാണ്, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ പൊടിഞ്ഞു പോകുന്ന വിധി വിധത്തിലാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ഇത് കറക്റ്റായി വന്നതുകൊണ്ടാണ് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന വിധത്തിൽ നിങ്ങൾക്ക് വാങ്ങിയവർക്ക് അറിയാൻ പറ്റും. ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഇങ്ങനെ പൊടി നമ്മളെ കയ്യിലൊക്കെ വരുന്ന രീതിയിലാണ് ഉണ്ടാവുക. നല്ല രീതിയിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.